ആ ആ
കിളികൾ പാടണം, പുതിയ പുലരി കാണണം, കനവു നെയ്യണം, കവിത തെരുവിലുയരണം, കരമുയർത്തണം, കാലുകൾ ചലിക്കണം, കാടു പൂക്കണം, സ്നേഹരാജ്യമുയരണം.
ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്തദണ്ടു പതിയണം. ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്തദണ്ടു പതിയണം. വരികളിൽ സമരകാഹളം മുഴക്കണം, വരണ്ട ചിന്തകൾക്കുമേൽ സാഹിത്യോത്സവൊഴുകണം. വരികളിൽ സമരകാഹളം മുഴക്കണം, വരണ്ട ചിന്തകൾക്കുമേൽ സാഹിത്യോത്സവൊഴുകണം.
അതെ, വരണ്ട ചിന്തകൾക്ക് മേൽ സാഹിത്യോത്സവം ഒഴുകുന്ന സുന്ദരമായൊരു സായാഹ്നത്തിലാണ് നമ്മളുള്ളത്. ഷാഹുലിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഞാൻ ആദ്യം തന്നെ ഒരു പാട്ട് ഗദ്യരൂപത്തിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ആ പാട്ട് കേട്ടപ്പോൾ തന്നെ നിങ്ങൾ ഊഹിച്ചു കാണും ഷാഹുലായിരിക്കും പിന്നാലെ വരിക എന്ന്. അതെ, ഷാഹുൽ ഐക്കരപ്പടി നമുക്ക് നമ്മൾ അടുത്ത കാലങ്ങളിലായി കേൾക്കുന്ന എസ് എസ് എഫിൻ്റെ മുദ്രാവാക്യ ഗാനങ്ങളിലെ തിളങ്ങുന്ന ഒരു ശില്പിയാണ്. ആ ഗാനരചനയിലും അവതരണത്തിലുമൊക്കെ മുന്നിട്ട് നിൽക്കുന്ന ഷാഹുൽ ഹമീദിൻ്റെ വിശേഷങ്ങളാണ് നമുക്കറിയേണ്ടത്. ഷാഹുൽ ഹമീദിനെ നമുക്കറിയാം, എസ് എസ് എഫിൻ്റെ സാഹിത്യോത്സവിൻ്റെ സൃഷ്ടി തന്നെയാണ്. വളരെ ചെറുപ്പം മുതൽ സാഹിത്യോത്സവിലൂടെ കടന്നു വന്ന് ഞാൻ എപ്പോഴും ഞാൻ നൂറ്റിപ്പത്ത് ശതമാനം സാഹിത്യോത്സവകാരനാണ് എന്ന് അഭിമാനപൂർവ്വം ഷാഹുൽ ഹമീദ് നമ്മളോടൊക്കെ എപ്പോഴും പറയാറുണ്ട്. ഷാഹുലെ, ഇതൊരു വല്ലാത്തൊരു സന്തോഷം തോന്നുന്ന സമയമായിരിക്കില്ലേ സാഹിത്യോത്സവങ്ങൾ ഇങ്ങനെ അനുഭവിക്കുമ്പോൾ? നമ്മളിങ്ങനെ അതിലൂടെ കടന്നു വന്ന് ഇന്ന് പുതിയ പ്രതിഭകൾ നമ്മുടെ മുന്നിലൂടെ ഇങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു അനുഭവം എന്താണ്?
തീർച്ചയായും ഭയങ്കര സന്തോഷമാണ്. സാഹിത്യോത്സവം എന്ന് പറയുന്നത് തന്നെ സ്വാഭാവികമായിട്ടും നമ്മളെ നമ്മളിലുള്ള ഒരു ഒരു സാധാരണ ഉണ്ടാകുന്ന ഒരു എനർജിയെ കുറച്ചുകൂടെ ലെവലപ്പ് ചെയ്യുന്നൊരു, അതെ, ഒന്നുകൂടെ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു പദ്ധതിയാണ്. പിന്നെ സ്വാഭാവികമായിട്ടും ഞാൻ സംഘടനയിലേക്ക് വരുന്നത് അല്ലെങ്കിൽ എസ് എസ് എഫിലേക്കൊക്കെ വരുന്നത് സാഹിത്യോത്സവത്തിലൂടെ തന്നെയാണ്. കുറേ കാലം മത്സരാർത്ഥിയായിരുന്നു. കുറച്ച് കാലങ്ങൾക്ക് ശേഷം മത്സരത്തിൽ നിന്ന് പതിയെ ഇങ്ങനെ മാറി. അതിനുശേഷം ഇങ്ങനെ സാഹിത്യോത്സവിൻ്റെ ബാക്കി സംഘാടന കാര്യങ്ങളിലേക്കൊക്കെ ഇങ്ങനെ ഇറങ്ങാൻ സാധിച്ചു. ഭയങ്കര കുറേ കൂടെ മത്സര സമയത്തുണ്ടാവുന്ന ഒരനുഭവമല്ല സ്വാഭാവികമായിട്ടും നമ്മളൊരു സാഹിത്യോത്സവ സംഘാടനത്തിലേക്ക് കടക്കുന്ന സമയത്തുള്ളത്. തീർത്തും വ്യത്യസ്തമാണ്. മത്സരത്തിൽ നമ്മൾ ഗ്രീൻ റൂമിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ സാ അതിൻ്റെ ഒരു ഒരു ടെൻഷൻ അവിടെ അതോടെ അവസാനിച്ചു.
അവസാനിച്ചു.
പക്ഷെ ഇത് അതെ ഇങ്ങനെ ഇങ്ങനെ വീണ്ടും അല്ല, മത്സരം എളുപ്പമല്ല.
സംഘാടനം പക്ഷെ അത്ര എളുപ്പമല്ല, മത്സരവും എളുപ്പമല്ല കേട്ടോ, ഞാനതിനെ ലഘൂകരിച്ച് അല്ല. ഉം.
മത്സരം നമ്മൾ ഗ്രീൻ റൂമിലൊക്കെ ഇരിക്കുന്ന സമയത്തുള്ളൊരു ടെൻഷനും പ്രഷറും ഒക്കെ ഉണ്ട്.
ആ ഒരു ടെൻഷനൊക്കെ അല്ലേ?
അപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ അറിയാ കാണാതെ പഠിച്ച ദിക്റുകളൊക്കെ ചൊല്ലുന്നൊരു ഒരു രസകരമായ ഒരു സംഗതിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വേറൊരു വശമാണ് സത്യത്തിൽ സാഹിത്യോത്സവിൻ്റെ ഒരു സംഘാടന തലം, അല്ലെങ്കിൽ അതിൻ്റെ അതിനോടിങ്ങനെ ചേർന്നെപ്പോഴും നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര ആ ഒരു ഒരു ആനന്ദം തരുന്നൊരു സംഗതിയാണ്.
ഷാഹുൽ ചെറിയ പ്രായത്തിൽ തന്നെ ഈ സാഹിത്യോത്സവത്തിലേക്ക് വന്നിട്ടുണ്ടല്ലേ?
അതെ അതെ, ഞാൻ കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല.
ഏ- ഏത് ഏത് ക്ലാസ് പഠിക്കുന്ന സമയത്താ?
എനിക്ക് തോന്നുന്നു അന്ന് അന്ന് സബ് ജൂനിയർ എന്ന് പറയുന്ന ഇന്നത്തെ L P category, sub junior category മുതൽ തന്നെ സാഹിത്യോത്സവത്തിൽ മത്സരിച്ചിട്ടുണ്ട്.
ഉം. ആ ഉണ്ടായിരുന്നു. ആ
അത് പലപ്പോഴും ഇങ്ങനെ ഡിവിഷൻ അല്ലെങ്കിൽ ജില്ലയിലൊക്കെ അവസാനിക്കുന്നൊരു കാര്യ സംഗതിയായിരുന്നു. പിന്നെ എപ്പോഴാണ് ആദ്യമായിട്ട് സ്റ്റേറ്റിലേക്ക് എന്നാ എത്തിയെന്നുള്ളത് കറക്റ്റ് എനിക്കറിയില്ല. പക്ഷേ കുറേ കാലം തുടർച്ചയായിട്ട് സ്റ്റേറ്റിലേക്ക് എത്താനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
സ്റ്റേറ്റിലുണ്ടായിരുന്നു. അതെ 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 അതെ. ഈ സ്റ്റേറ്റ് മത്സരങ്ങൾക്ക് അന്ന് ഷാഹുലിൻ്റെ ഒരു, ഇന്നിപ്പം ആ, വിപ്ലവ ഗാനങ്ങളുടെ ഒ- ഒരു പ്രധാന ഒരു മേഖല വിപ്ലവ ഗാനങ്ങളാണ്. പക്ഷെ അന്ന് മാപ്പിളപ്പാട്ടുകളായിരുന്നു അല്ലേ?
ആ ഞാൻ സംഘഗാനം ഉണ്ടായിരുന്നു അന്ന്. അന്ന് ഇതുപോലെ രണ്ട് കാറ്റഗറി ഇല്ല, ഒറ്റ കാറ്റഗറി തന്നെയുള്ളൂ സംഘഗാനം. അതുപോലെ ഈ ഗ്രൂപ്പ് ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഇൻഡിവിജ്വലായിട്ട് മദ്ഹ് ഗാനം, മാപ്പിളപ്പാട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം.
പലപ്പോഴും കുറേ തവണ സ്റ്റേറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് സ്റ്റേറ്റ് സാഹിത്യോത്സവത്തിൽ ഒന്നാം സ്ഥാനം കിട്ടുന്നത് മണ്ണാർക്കാട് വെച്ച് നടന്ന സംസ്ഥാന സാഹിത്യോത്സവമുണ്ട്. അതിൽ സംഘ വർഷം രണ്ടായിരത്തി പന്ത്രണ്ടോ പതി പതിമൂന്ന് അങ്ങനെ എന്തോ ഒന്നാണ്, കറക്റ്റ് ഓർമ്മയില്ല.
വർഷം ഓർമ്മ ഉണ്ടോ? ആ സമയത്താണ്. ആ ആ ആ ആ
അപ്പോൾ ആ വർഷം സംഘഗാനത്തിനാണ് അന്ന് മലപ്പുറം ജില്ലയെ പ്രതിനിധീകരിച്ച് ഞാൻ മത്സരിച്ചിരുന്നത്. സംഘഗാനത്തിലായിരുന്നു അന്ന് ഒന്നാം സ്ഥാനം കിട്ടിയത്. അങ്ങകലെ ധന്യമദീനയിൽ നിന്ന് തുടങ്ങുന്ന ആ പാട്ട്
ആ പാട്ട് രണ്ട് വരി ഇങ്ങ് പാടാം. രണ്ട് വരി അതിന്റെ ഡെപ്തിലേക്ക് പോണം.
ഇൻഷാ അള്ളാ. അത് നമ്മളെ പെരുന്താറ്റീരിയുള്ള സ്വാദിഖ് ഉസ്താദാണ് അത് എഴുതിയത്. ഉസ്താദിൻ്റെ അടുത്ത് തന്നെയായിരുന്നു ഞങ്ങൾ അതിൻ്റെ പരിശീലനത്തിനൊക്കെ പോയത്. ഞങ്ങൾ മൂന്നുപേരും ഐക്കരപ്പടിയിൽ നിന്ന് ബസ് കയറി മലപ്പുറത്തേക്ക് വരും. മൂപ്പര് നാട്ടിൽ പോയിട്ടൊക്കെ പ്രാക്ടീസ് ചെയ്തൊരു ഭയങ്കര രസമുള്ളൊരു പ്രാക്ടീസ് സമയമൊക്കെ ആയിരുന്നു അത്. അങ്ങകലെ ധന്യമദീനയിൽ മയങ്ങുന്ന മണിമുത്ത് നൂറുല്ലാവേ, കരയുന്ന കൽബാലെ ഒരു സ്നേഹി പാടുന്നു കേൾക്കാമോ യാ റസൂലേ, കേൾക്കാമോ യാ റസൂലേ. പാപഭാരങ്ങൾ പേറി ഞാൻ ദുനിയാവിൽ അലയുന്നു യാ റസൂലേ, പരിവർത്തനത്തിനായി പരിഹാരദീപമേ തേങ്ങുന്നു ഞാൻ റസൂലേ, തേങ്ങുന്നു ഞാൻ റസൂലേ.
നല്ലൊരു പ്രാർത്ഥന. കാരണം എനിക്ക് തോന്നുന്നു കുറെ കാലം സാഹിത്യോത്സവ വേദികളിൽ സ്ഥിരമായിട്ട് കേട്ടിരുന്നൊരു പാട്ടായിരുന്നു അതെന്തോ.
അത് അത് ആ വർഷം ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ പാട്ട് എഴുതിയത്.
ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ആദ്യമായിട്ട് ഷാഹുലായിരിക്കും അല്ലേ?
ആ അതെ, ആ ഞങ്ങള് ഞാനും അതുപോലെ വാഹിദ്, നാട്ടിൽ തന്നെയുള്ള ഐക്കരപ്പടിയിലുള്ള വാഹിദ്, ഫസൽ, ഞങ്ങൾ മൂന്നുപേരായിരുന്നു ഇത് പാടിയിട്ടുണ്ടായിരുന്നത്.
ആ ആ ആ ആ ഉം.
അപ്പോൾ അതിന് ശേഷം ഈ പാട്ട് പിന്നെ ഇങ്ങനെ അന്ന് ഈ ബുർദ മജ്ലിസുകളൊക്കെ കുറെ കൂടെ ഭയങ്കരമായിട്ട് സജീവമായിട്ടുള്ളൊരു സമയമാണ്.
ആ അയ്യോ, അതെ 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 അതെ.
അപ്പോൾ അവിടെയൊക്കെ ഇത് നിരന്തരം പല ആളുകളും പാടലുണ്ടായിരുന്നു.
ഉം. ഉം, ഉം.
അങ്ങനത്തെ ഒരു പാട്ടാണ്, ഭയങ്കര നമുക്ക് ടച്ച് ആവുന്ന തരത്തിലുള്ള ഒരു ടൈപ്പ് പാട്ടാണ്.
ആ ആ നമുക്കിങ്ങനെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ഒരു വരികളാണ്.
അതെ അതെ, ഞങ്ങളിങ്ങനെ തമാശയ്ക്ക് അന്നിങ്ങനെ പറയലുണ്ടായിരുന്നു, നമ്മളെ മതവേദിയിലൊരു ദേശീയ ഗാനമാണ് ഇത് എന്ന് പറയുന്ന രൂപത്തിൽ.
ആ ആ അതെ തീർച്ചയായിട്ടും. അതെ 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 അതെ.
അപ്പോൾ ആ രൂപത്തിൽ നല്ല നല്ല ആളുകളിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു ഈ ഒരു പാട്ട്. ഇതാണ് ആദ്യമായിട്ട് സംസ്ഥാന സാഹിത്യോത്സവത്തിൽ എൻ്റെ ഓർമ്മയിൽ ഒന്നാം സ്ഥാനത്തിലേക്ക് എത്തുന്നത്.
ഇതില് സമ്മാനം ആ എത്തിയ പാട്ട്.
അതിന് മുമ്പ് സെക്കൻഡിലും തേർഡിലൊക്കെ ഒരുപാട് തവണ വന്നിട്ടുണ്ട്.
ഉം, ഉം, ഉം. ഷാഹുൽ എങ്ങനെയാണ് ഈ ഒരു പാട്ടിലേക്ക് ചെറുപ്പത്തിൽ തന്നെ താല്പര്യം വന്ന് അങ്ങനെ അപ്പൊ അതായത് എസ് എസ് എഫുകാരുടെ ഇപ്പം നമ്മളൊക്കെ കുറെ പാട്ടുകാർ എസ് എസ് എഫുകാർ പിടിച്ചുകൊണ്ടുവന്ന് അവരെ പാട്ടുകാരാക്കി മാറ്റുന്നുണ്ട്. അത് ഈ ചെറുപ്പത്തിൽ തന്നെ പാട്ടൊക്കെ ശ്രദ്ധിച്ച് അങ്ങനെ വന്ന ഒരാളാണോ?
ആ ചെറുപ്പത്തിൽ ഒന്ന് ഉപ്പ നന്നായിട്ട് പാട്ട് കേൾക്കുന്ന ആളാണ്. അപ്പൊ പാടൂല, പക്ഷെ ഉപ്പ ഉപ്പ കേൾക്കാത്ത പാട്ടുകൾ ആ അപ്പൊ കേൾക്കാത്ത പാട്ടുകൾ കുറവായിരിക്കും.
ഉം, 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 ഉം. നല്ലൊരു ആസ്വാദകനാണ്.
പിന്നെ ഉമ്മ ചെറുതായിട്ട് പാടും. ഉമ്മാൻ്റെ അടുത്തു നിന്നാണ് പ്രാഥമിക പഠനം എന്നുള്ള വേണേൽ പറയാം. പിന്നെ ഞാൻ ആദ്യം കോഴിക്കോട് ജില്ലയിൽ നിന്നായിരുന്നു സാഹിത്യോത്സവത്തിൽ മത്സരിച്ച് തുടങ്ങി, ഖാദിസിയ യൂണിറ്റിൽ. അപ്പോൾ അവിടെയുള്ള ആളുകളാണ് അന്ന് സാഹിത്യോത്സവത്തിന് കൊണ്ടുവന്നും പരിശീലിപ്പിക്കുന്നതൊക്കെ.
ആ, ഈ ഐക്കരപ്പടി ഒരു അതിർത്തി സ്ഥലമായതുകൊണ്ടാണ് കോഴിക്കോട്ടേക്ക് പോയത്.
അല്ല, ഞങ്ങളിങ്ങനെ വാടകയ്ക്ക് താമസം മാറി അങ്ങനെ ഐക്കരപ്പടിയിലേക്ക് എത്തിയതാണ്.
ആ മാറി അങ്ങനെ ആ ആ എത്തിയതാണ്. ആ ആ.
ഐക്കരപ്പടി എത്തിയതിന് ശേഷം അത് ഉമ്മാൻ്റെ വീട് കോഴിക്കോടാണ്, ഉപ്പാൻ്റെ നാട് വയനാട്ടിലാണ്.
ശരിക്ക് സ്വദേശം കോഴിക്കോടാണോ? കോഴിക്കോടാണ്. ആ ഓക്കെ, അത് ശരി.
ഞങ്ങൾ നിലവിലിപ്പോൾ താമസം ഐക്കരപ്പടിയിലാണ്, സ്ഥിരതാമസമായിട്ടുണ്ട്.
ആ ഐക്കരപ്പടിയിലാണ്. ആ ആ ആ
അപ്പം അതിന് ശേ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുറച്ച് വാടകയ്ക്കൊക്കെ മാറി ഇങ്ങനെ അങ്ങനെയാണ് ഐക്കരപ്പടിയിലേക്ക് എത്തിപ്പെടുന്നത്.
ഉം. എത്തുന്നത്.
പിന്നെ അവിടെ നിന്ന് തന്നെ മത്സരിച്ച് മലപ്പുറത്ത് ഒരുപാട് തവണ മത്സരിച്ചു.
ആ
അങ്ങനെയാണ് പിന്നെ ഐക്കരപ്പടിയിൽ അങ്ങോട്ട് സ്ഥിരമാവുന്നത്.
ആവുന്നത്. അപ്പൊ ഇങ്ങനെ ഉമ്മയുടെ ഉപ്പയുടെ ഒക്കെ ഒരു പ്രചോദനത്തിലാണ് പാട്ടിലേക്ക് ശരിക്ക് വരുന്നത്.
ആ തീർച്ചയായിട്ടും അതന്നെയാണ് ഇതിലൊരു മുഖ്യ ഘടകം, അതന്നെയാണ്.
ഉം, ഉം, ഉം,
അപ്പം ഉമ്മ പാട്ട് പഠിപ്പിച്ചു എന്ന് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നൊരു സാധനം, ഞാൻ ഞങ്ങൾ ഞങ്ങളന്ന് വയനാട്ടിലാണ് താമസിക്കുന്നത്.
ഉം.
ഞാൻ അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ എങ്ങാണ്ടാണ്.
ആ ആ
സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ എനിക്ക് ഒന്നാം സ്ഥാനം കിട്ടി. വയനാട് ജില്ലാ കലോത്സവത്തിലേക്ക് ഡേറ്റൊക്കെ തന്നിരുന്നു, പക്ഷെ ഞാനത് മറന്നുപോയി.
ഉം, ഉം. ആ
പിന്നെ ഈ കലോത്സവത്തിന്റെ തലേ ദിവസം സാറ് പറയുമ്പോഴാണ് ഇത് ഓർമ്മ.
ആ ആ ആ ഇങ്ങനൊരു കലോത്സവത്തിൽ പങ്കെടുക്കാനുണ്ട് എന്നുള്ളത്.
ചെറിയ ചെറിയ കുട്ടിയാണല്ലോ. ആ അപ്പൊ ഞാൻ അന്ന് സബ് ജില്ലയിൽ പാടിയത് ഒരു മധുഗാനം പോലത്തെ ടൈപ്പ് പാട്ടാണ്.
ആ ആ
അതെന്തായാലും ജില്ലയിൽ പാടാൻ പറ്റൂല, മത്സരം മാപ്പിള പാട്ട് തന്നെ വേണം.
ആ ആ ആ മാപ്പിളപ്പാട്ടാണ്.
അപ്പൊ എൻ്റെ കയ്യിൽ പാട്ടൊന്നുമില്ല. അങ്ങനെ ഞാൻ രാത്രി ഉമ്മ അടുക്കളയിൽ ഭക്ഷണം വെക്കുന്ന സമയത്ത് ഉമ്മാൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ ഇങ്ങനെ കരഞ്ഞിട്ട് പറഞ്ഞു ഉമ്മനോട്, നാളെ കലോത്സവമാണ്, എനിക്ക് പാട്ടൊന്നുമില്ല, മാപ്പിള പാട്ടൊന്നുമില്ല എന്ന് പറഞ്ഞപ്പം, അപ്പൊ ഉമ്മ ചെറുപ്പത്തിൽ സ്കൂളിൽ പാടിയിരുന്ന ഒരു പാട്ടുണ്ട്.
ഉം. ആ ആ ആ ആ ആ ആ ആ ആ ആ ഉമ്മ സ്കൂളിലൊക്കെ പാട്ട് പാടിയിരുന്ന ഒരു താരമായിരുന്നു.
അത് ആ ഉമ്മ ഉമ്മ പാടിയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ആ പാട്ട് ഉമ്മ എനിക്ക് അന്ന് അടുക്കളയിൽ നിന്ന് പഠിപ്പിച്ചു തന്നു.
ആ പറഞ്ഞു തന്നു. ആഹാ.
അത് എന്നോട് എഴുതി തന്ന് ഉമ്മ അതിങ്ങനെ പാടി പഠിപ്പിച്ചു തന്നു.
ഉം. ആ
ആ പാട്ട് പാടിയിട്ട് ഞാൻ എന്താ പറയാ, ആ അത് ഇപ്പോഴും ഓർമ്മയുള്ള പാട്ടാണ്.
വരികൾ ഓർക്കുന്നുണ്ടോ? ആ ആ അതെ. ആ ഉം.
ആ പാട്ട് പാടി വയനാട് ജില്ലാ കലോത്സവത്തിൽ അന്ന് ഒന്നാം സ്ഥാനം കിട്ടുകയും ചെയ്തു.
ആ സ്കേടി
ഒറ്റ രാത്രി കൊണ്ടാണ് ആ സാധനം പഠിച്ചത്.
കിട്ടുന്നത്. ആ അതെ, ഇരുന്ന് പ്രാക്ടീസ്.
അന്ന് രാത്രി തന്നെ ഇരുന്നിട്ട്, ചെറിയ പ്രായമായതുകൊണ്ടായിരിക്കും വേഗം ബൈഹാർട്ടായി അത് പാടി ചെയ്ത് പാടുകയും ചെയ്തു.
അതെ അതെ അതെ.
ആ പാട്ട് എങ്ങനെയായിരുന്നു?
അതൊന്ന് പാടോ രണ്ടുപേരി.
ഉം. പാദം തന്താരുള ഹംസത്തോലിയുള്ളാടേമൈ രോഗം ഭേദം വന്നിടും തവ നീരേ താങ്കൾ പാരാമല്ലിരിക്കാതിക്കൂതക്കം ചെയ്വാരുത്തിന്നിൽ ആരാകുന്നോലി ഹംസത്തോരേ. വേദിയർ നബിക്കമ്മത്തവരിലെ എല്ലാം കിരികിടമേറും ബീരീതർ പൂലിക്കൂട്ടിൻ്റുടലുട തായം ചൊടിപൊടി പാറും അർക്കമുദാറിന്നേ മുന്നാലതിഭയമേറുന്നേ പാർകില്ലുമറത വാരുന്നേ അപ്പോൾ കഥവിലെ ചേരുന്നേ തൻവാളൂരിയെടുത്ത് പിടുത്തുമർഹത്താബോരെ അകത്ത് കടത്തി നിലത്തോർ. ഇങ്ങനെ പോകുന്നൊരു പാട്ട്.
അത് എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഒരു പാട്ട് പഠിക്കുകയാണെങ്കിൽ തന്നെ ഒരു പാട്ടിന്റെ ഒരു മനസ്സ് നമുക്ക് ആ ചെറുപ്പത്തിൽ, കാരണം ഇപ്പൊ നമുക്കൊന്നും ആ വരിയൊന്നും ഓർക്കാൻ പോലും കഴിയുന്നില്ല.
ആ അത് ഈ
അത് ഒരു രാത്രി കൊണ്ട് പഠിക്കുക പാടുക എന്നൊക്കെ പറയുന്നത്.
അത് കുറെ കാലത്തിന് ശേഷം ഞാൻ പിന്നെയും ഓരോരു പ്രോഗ്രാമിൽ ഈ പാട്ട് അപ്രതീക്ഷിതമായിട്ട് കടന്നു വന്നു.
ആ
അപ്പോഴാണ് വീണ്ടും ഈ പാട്ടിലേക്ക് കുറെ കൂടെ റിലേറ്റീവ് ആവുന്നു.
ആ ആ ആ ഈ പാട്ട് പിന്നീട് സാഹിത്യോത്സവ വേദിയിൽ പാടിയ അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ പിന്നെ ഒന്നുകൂടെ ബൈഹാർട്ട് ആക്കാൻ കഴിഞ്ഞു അത്. ഇല്ല, പിന്നെ ഈ പാട്ട് ഞാൻ സാഹിത്യോത്സവ വേദിയിൽ അങ്ങനെ ആരും പാടി കേട്ടിട്ടില്ല.
കലോത്സവത്തിൽ? ആ ആ ആ
അന്ന് ഞാൻ ഉമ്മ കുറേ കാലം മുന്നേ പാടിയ സാധനമാണ്.
മുമ്പ് പാടിയ പാട്ടാണ്. അതെ അതെ അതെ.
അപ്പൊ അന്നത് പാടി.
അത് നല്ലൊരു അനുഭവമാണ് അല്ലെ, ഉമ്മ പാടിയ ഒരു പാട്ടിലൂടെ നമ്മള് അറിയപ്പെടുന്നത് പറയുന്നത്
പിന്നെ അതെ തീർച്ചയായും, അതെ അതെ അതെ, നമ്മള് അപ്രതീക്ഷിതമായിട്ട് സംഭവിക്കുന്ന ചില സംഗതികളാണല്ലോ അത്.
സംഭവിക്കുന്ന അതാണ്. അതെ അതെ അതെ. അതൊക്കെ ചിലപ്പോൾ അതൊക്കെ ആയിരിക്കും നമ്മുടെ ഒരു ടേണിംഗ്, വലിയ ടേണിംഗ് പോയിന്റ് ആയി മാറുന്നത്.
അതെ അതെ, അങ്ങനെ തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉം
തീർച്ചയായിട്ടും അത് തന്നെ ആയിരിക്കും. പിന്നെ എൻ്റെ ഓർമ്മയിൽ സാഹിത്യോത്സവത്തിൽ മാപ്പിളപ്പാട്ടിൽ സാഹിത്യോത്സവത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്. അത് രണ്ടായിരത്തി പതിനഞ്ചില് മർക്കസിൽ നടന്ന സംസ്ഥാന സാഹിത്യോത്സവത്തിലാണ് മാപ്പിളപ്പാട്ടിൽ ആദ്യമായിട്ട് ഒന്നാം സ്ഥാനം കിട്ടുന്നത്.
ഉം ആ ആ ആ ആ ആ ആ ആ ഉണ്ട്. ഈ വിപ്ലവ ഗാനങ്ങളുടെ ഒരു മേഖലയിലേക്കൊക്കെ വരുന്നത് എപ്പോഴാ?
അത് അങ്ങനെ വന്നതൊന്നുമല്ല, അത് യാദൃശ്ചികമായിട്ട് സംഭവിച്ചു പോയൊരു സംഗതിയാണ്.
ആ
എനിക്ക് തോന്നുന്നു ഈ മണ്ണാർക്കാട് സാഹിത്യോത്സവം പറഞ്ഞല്ലോ, അന്ന് സംഘഗാനത്തിനോടൊപ്പം ഞങ്ങൾക്ക് സ്റ്റേറ്റിലേക്ക് വിപ്ലവഗാനം ഉണ്ടായിരുന്നു.
ആ ആ ആ വിപ്ലവഗാന രചനയാണോ?
അല്ല, വിപ്ലവഗാന മത്സരം തന്നെ ഞാൻ പറഞ്ഞ ഈ സെയിം ടീം തന്നെ ഉണ്ടായിരുന്നു.
ആ ആ മത്സരം ഉണ്ടായിരുന്നു. ആ ആ ആ അതെ അതെ.
അന്നാണ് ഞാൻ ആദ്യമായിട്ടൊരു വിപ്ലവഗാനം സ്വന്തമായിട്ട് എഴുതുന്നത്.
ഉം ആ
അന്ന് ഇങ്ങനെ വിപ്ലവഗാനം എന്താണെന്നുള്ള ധാരണ ഒന്നുമില്ല, ഇപ്പോഴും അതില്ല, വേറെ വിഷയം.
ഇല്ല. അല്ല, അത് മനസ്സിലായി.
അപ്പോ അപ്പോ അന്നിങ്ങനെ ഞങ്ങൾക്ക് പാട്ടൊന്നും പാടാൻ കിട്ടിയില്ല.
ആ
പിന്നെ ഉള്ള പാട്ടുകളൊക്കെ പഴയതാണ്, എല്ലാവരും കേട്ട് പരിചയമുള്ള സാധനം.
ആ ആ ആ
അപ്പൊ ഒരു പുതിയ പാട്ട് എഴുതണമെന്ന് തോന്നിയിട്ട് അങ്ങനെ എഴുതി. അതിന്റെ വരി കറക്റ്റ് എനിക്ക് ഇപ്പൊ ഓർമ്മയില്ല സത്യത്തിൽ.
ആ ആ ആ ആ ആ
അത് എഴുതി ജില്ലയിൽ അത് ഫസ്റ്റ് കിട്ടി, സ്റ്റേറ്റിലെത്തി, സ്റ്റേറ്റിലന്ന് തേർഡെങ്ങാണ്ടാ കിട്ടിയെന്ന് തോന്നുന്നുണ്ട്.
ഉം ഉം ഉം
അപ്പൊ അങ്ങനെയാണ് ആദ്യമായിട്ടൊരു വിപ്ലവഗാനം എഴുതുന്നത്.
ആ ആ ആ
പിന്നെ ഇങ്ങനെ നാട്ടിലെ നമ്മളെ ചെറിയ സംഘടനാ പരിപാടികൾക്ക് എന്തിനേലൊക്കെ ചെറിയ രൂപത്തിൽ എഴുതും.
ഉം ഉം
അങ്ങനെ ഇങ്ങനെ വന്നു.
ഉം
പിന്നെ ഈ പറഞ്ഞ പോലെ സാറ് നേരത്തെ ആദ്യത്തിൽ പാടിയ ആ കിളികൾ പാടണമെന്ന് പറയുന്ന ആ പാട്ടിലേക്ക്.
ആ ആ അതിലേക്ക് അത് നമ്മളെ പുളിക്കൽ ഡിവിഷൻ, നമ്മളെ ഡിവിഷനാണ്.
അതെ, ആ നമ്മളൊരു ഡിവിഷനാണ് എന്നുള്ളൊരു അതെ അതെ, രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ് വന്ന സമയത്തുള്ള ഓൺലൈൻ കാലത്തേക്ക് സാഹിത്യോത്സവം ഓൺലൈനിലേക്ക് മാറ്റിയ സമയത്ത്.
അതിന്റെ സാഹിത്യോത്സവമാണ്. അത് എനിക്ക് തോന്നുന്നൊരു ഓൺലൈൻ കാലത്താണ് അല്ലേ? ആ ആ സമയത്താണ് വന്നപ്പോ. ആ ആ സാധാരണ ഡിവിഷൻ തലത്തിൽ അങ്ങനെ ഒരു തീം സോങ് ഉണ്ടാക്കാറൊന്നും ഇല്ലല്ലോ പൊതുവിൽ.
അപ്പൊ അന്ന് ഇല്ല, അതിന്റെ മുമ്പ് ഉണ്ടായിരുന്നു, പക്ഷെ അത് അങ്ങനെ ഓടിയിട്ടൊന്നുമില്ല.
ആ ഇല്ല. ആ
നമ്മള് ആ പ്രാദേശികമായിട്ട് മാത്രം അത് അതോടുകൂടി അവസാനിക്കുന്ന രൂപമാണ് ഉണ്ടായിരുന്നത്.
ആ ആ ആ ഉണ്ടായി.
ഇത് എനിക്ക് തോന്നുന്നു ആ
ഇത് പിന്നീട് കയ്യിൽ നിന്ന് അങ്ങ് പോയി.
സാഹിത്യോത്സവിന്റെ തലേ ദിവസമാണ് ഈ പാട്ട് റെക്കോർഡ് ചെയ്യുന്നത്.
ആ
തലേ ദിവസം അല്ല, സാഹിത്യോത്സവം തുടങ്ങി അന്ന് ശനിയാഴ്ച രാവിലെ പോയിട്ടാണ് ഇത് റെക്കോർഡ് ചെയ്യുന്നത്.
ആ ആ ആ ആ ആ ആ ശരി. ആ
പിന്നെ അന്ന് ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് ആളുകളേ ഉള്ളൂ ഓഫീസിൽ, ബാക്കിയൊക്കെ സബ് സെന്ററുകളാണ്.
അള്ളു ആ ആ ആ
അപ്പോൾ അവിടെ നമ്മളൊരു ചെറിയ ബോക്സിൽ ഈ പാട്ട് ഇങ്ങനെ ഫുൾ ടൈം പ്ലേ ആവുന്നുണ്ട്.
ആ ആ ആ
സാഹിത്യോത്സവം കഴിഞ്ഞ് എല്ലാവരും വീട്ടിൽ പോയി.
ആ
പിറ്റേന്ന് ഡിവിഷൻ്റെ എക്സിക്യൂട്ടീവ് ഗ്രൂപ്പിൽ പറഞ്ഞു കിളികൾ പാടണം എന്ന് പറഞ്ഞിട്ട് ആരോ ഒരാളിങ്ങനെ ടൈപ്പ് ചെയ്ത് വിട്ടു.
ആ ആ ആ ആ
അപ്പൊ ഞാനിത് നമ്മളെ ട്രോളാണെന്ന് വിചാരിച്ചിട്ടാണ്.
ആ ആ ആ ആ
പിന്നെ വീണ്ടും രണ്ടാമത്തെ ദിവസം വീണ്ടും പറഞ്ഞു ആ കിളികൾ പാടണ ആ അതിങ്ങനെ കേറിയിട്ടുണ്ടായിരുന്നു എന്നുള്ള അപ്പോഴാണ് മനസ്സിലാവുന്നത്.
അതായത് ആളുകളുടെ മനസ്സിലേക്ക് ഇതിങ്ങനെ കയറി തുടങ്ങിയിട്ടുണ്ട്. ഉം ഉം ഉം
പിന്നെ അത് അവിടെ അങ്ങനെ പതിയെ അവസാനിച്ചു.
ഉം
അതിന് ശേഷം നമ്മളെ പഞ്ചായത്ത് ഇലക്ഷൻ ആണെന്ന് തോന്നുന്നുണ്ട്.
ആ ആ ഇലക്ഷൻ നടക്കുന്ന സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷൻ.
ഈ ആ സാഹിത്യോത്സവം ക- അതെ, ഒന്ന് ഒന്ന് ഇത് എനിക്ക് തോന്നുന്നത് വൈറലാവാനുള്ള ഒരു കാരണം ഉണ്ടായത് മൊത്തത്തിൽ അടഞ്ഞു കിടക്കുകയാണ്.
ഉം
അപ്പൊ സാധാരണ പ്രചരണ വേലകളും സംഗതികളൊന്നും ഇല്ലല്ലോ.
ആ ആ ആ
അപ്പൊ അവിടെ ഒരു ഒരു ഈ പാട്ട് മുന്നോട്ട് വെക്കുന്ന ഒരു ആശയം എല്ലാവർക്കും സ്വീകരിക്കാൻ പറ്റുന്ന, അതായത് നമ്മളൊക്കെ സ്വപ്നം കാണുന്ന ഒരു ഒരു നമ്മളുടെ ഭാവി എന്തായിരിക്കണം എന്ന്, അതെ, അങ്ങനെ ഒരു ആശയം ഇതിലുണ്ടെന്നാണ് തോന്നുന്നത്.
ആ ഉം എല്ലാവർക്കും സ്വീകാര്യമായ ഒരു തീമായിരുന്നു അതെന്ന്. ഉം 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 ഉം
അപ്പം അങ്ങനെയാണത് പിന്നെ നമ്മളൊരു സർക്കിളിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്.
പോകുന്നത്. പിന്നീടത് എനിക്ക് തോന്നുന്നത് സാഹിത്യോത്സവം എന്നുള്ള പദങ്ങൾ ഉപയോഗിച്ചിട്ട് കൊണ്ട് തന്നെ ചില രാഷ്ട്രീയ പാർട്ടികളൊക്കെ ആ പാട്ട് ഉപയോഗിച്ചെന്ന് തോന്നുന്നു.
അതെ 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 അതൊന്ന് ചെലപ്പോ അവിടെ ഇങ്ങനെ പറഞ്ഞു പോകുന്നിടത്ത് പെട്ടെന്ന് മനസ്സിലാവാത്തതുകൊണ്ടായിരിക്കും ചിലപ്പം സാഹിത്യോത്സവം ഒഴുകണമെന്ന് പറയുന്നത്.
ആ അതെ അതെ. ഇത് എസ് എസ് എഫ് സാഹിത്യോത്സവത്തിന്റെ തീം സോങ് ആണെന്ന് അറിയാതെ എടുത്തവരുണ്ടാവും.
അതെ അതെ, തീർച്ചയായും ഉണ്ടാവും.
ആ കാരണം വല്ലാത്തൊരു വരികളും അതിനനുസരിച്ചുള്ളൊരു താളവും ഒക്കെ അതിനുണ്ടല്ലോ.
ആ ഇതിൽ കുറെ രസകരമായിട്ടുള്ള കുറെ അനുഭവങ്ങൾ ഈ പാട്ടിന്റെ പിന്നിലുണ്ട്.
ആ ആ ആ
അത് പലരും എന്നോട് തന്നെ വാദിച്ചിട്ടുണ്ട്, ഇത് എൻ- ഞങ്ങളെ പാട്ട് ഞാൻ എഴുതിയ പാട്ടല്ല എന്ന് പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ കുറെ രസകരമായ സംഗതികളൊക്കെ ഉണ്ട്.
ആ ആ അത് ശരി. നമ്മൾ ഈ സിനിമാ ഫീൽഡിലും പുസ്തകങ്ങളുടെ ഫീൽഡിലൊക്കെ കേൾക്കാറുണ്ട്, പണ്ടൊരാൾ എഴുതിയത് പിന്നീട് വേറൊരാള് അവകാശവാദം ഉന്നയിക്കുന്നത്. ഇത് അതല്ലെങ്കിലും നമ്മളാണെന്ന് ആരും വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്.
അല്ല, ഇത് അങ്ങനെയൊന്നുമല്ല. ആ, അതെ അതെ അതെ, കാരണം ആ പാട്ടിന്റെ ഒരു സ്ട്രക്ചർ അങ്ങനെയാണ്, കുറച്ചൊരു ഒരു ഗാംഭീര്യമുള്ള ടൈപ്പിലൊരു സാധനമാണ്.
അതെ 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 ആ അതെ അതെ അതെ.
അപ്പൊ അങ്ങനെയാണ് ആ ഒരു പാട്ട് എത്തുന്നത്. പിന്നെ അതിന് ശേഷം ആ, ഇങ്ങനെ കുറച്ച് പാട്ടുകളൊക്കെ എഴുതാൻ സാധിച്ചിട്ടുണ്ട്.
ഉം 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 അതിനുശേഷം വന്ന നല്ലൊരു ഒരു വിപ്ലവഗാനം കൂടി കേൾക്കാം നമുക്ക്.
അതിന് ശേഷം ഇപ്പോ ലാസ്റ്റ് എസ് എസ് എഫിന്റെ ഗോൾഡൻ ഫിഫ്റ്റി സമ്മേളനം നടന്നിരുന്നല്ലോ കണ്ണൂര്.
ഉം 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 ആ ഉം
അപ്പൊ അതിന്റെ തീം സോങ് ഉണ്ടായിരുന്നു. അത് ഉം. ഗിരിനിരകൾ കുച്ചിയിലൊരു മൂവർണ്ണക്കൊടി പാറുന്നേ, അക്കൊടി മണ്ണിൻ മീതെ പരകോടികൾക്കു തണലേകുന്നേ, കാട്ടുതീ പോലെ തേറ്റ കാട്ടി കലികാലം വന്നപ്പോൾ ചൂണ്ടുവിരൽ ചൂട്ടാക്കി ജയിച്ചു കേറിയോർ ഞങ്ങളീ മണ്ണിൽ നേരിൻ്റെ പൂമരം, സിരയിലൊഴുകുന്നു ധാർമ്മിക വിപ്ലവം, ഞങ്ങളീ മണ്ണിൽ നേരിൻ്റെ പൂമരം, സിരയിലൊഴുകുന്നു ധാർമ്മിക വിപ്ലവം.
ഇത് ഇതിന്റെ ഒരു രചനാ രീതിയൊക്കെ എങ്ങനെയാണ്? ഇപ്പം നമുക്ക് റോൾ മോഡലൊക്കെ ഉണ്ടാവുമല്ലോ നമ്മളിപ്പോ ഒരു ഫീൽഡിലേക്ക് വരുമ്പോ, അങ്ങനെ എന്തെങ്കിലും ഇതിൽ ആരെങ്കിലും റോൾ മോഡൽ ആക്കുന്നോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ റോൾ മോഡൽ എന്ന് ചോദിച്ചാലില്ല. പക്ഷെ നമ്മൾ എസ് എസ് എഫിന്റെ വിപ്ലവഗാനങ്ങൾ അങ്ങനെ കേട്ടുള്ള ആ ഒരു നമ്മളെ മനസ്സിൽ പതിഞ്ഞൊരു ഒരു ചി- ആ, അങ്ങനെ ഒരു ചിത്രം ഉണ്ടല്ലോ, അതാണ് സ്വാഭാവികമായിട്ടും നമ്മളൊരു സ്ട്രക്ചർ ആക്കിയിട്ട് മൈൻഡിലുണ്ടായിരുന്നത്.
ആ ആ ആ ആ അത് നമുക്ക് തന്നൊരു ഊർജത്തിന്റെ. ആ ആ അതെ അതെ അതെ. ആ
പിന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആശയങ്ങൾ തോന്നുന്ന സമയത്ത് അത് ചെറിയ എവിടെയെങ്കിലുമൊക്കെ എഴുതിയൊക്കെ അല്ലെങ്കിൽ ഫോണിൽ ടൈപ്പ് ചെയ്തൊക്കെ ചെയ്യും.
ആ ആ ടൈപ്പ് ചെയ്ത് വെക്കും. ആ ആ
പിന്നെ അങ്ങനത്തെയാണ് ഇപ്പൊ ഈ പാടിയ പാട്ടും ഇത് ഒരു വർഷം മുമ്പ് നടന്ന ഈ ഗോൾഡൻ ഫിഫ്റ്റീൻ്റെ പ്രഖ്യാപന സമ്മേളനത്തിന് വേണ്ടി എഴുതി തുടങ്ങിയൊരു പാട്ടാണ്.
ഉം. ആ ആ ആ ആ ആ ആ ആ
അന്ന് ഈ നാല് വരിയിൽ ഇത് സ്റ്റോപ്പായി, പിന്നെ അത് ഫുള്ളായില്ല. പിന്നെ ഗോൾഡൻ ഫിഫ്റ്റി സമ്മേളനത്തിലേക്കാണ് ഈ പാട്ടാവണത്.
അത് ശരി.
അപ്പൊ ഒരു വർഷത്തെ ഒരു ഒരു ഗർഭധാരണ ഉണ്ട് ഇതില്.
ആ ആ ആ ഇടവേള ഒരു വർഷത്തെ ദൈർഘ്യം എടുത്തിട്ടുണ്ടെന്ന് പറയാം.
അതെ അതെ അതെ. അങ്ങനെയാണ് ഇതിങ്ങനെ പതിയെ പതിയെ ചിലതൊക്കെ രൂപപ്പെടുന്നത്.
ആ ആ
പിന്നെ ചില പാട്ടുകൾ കുറേ സമയം എടുക്കും, ഒന്നും ആലോചിച്ചാൽ ചിലപ്പോൾ കിട്ടൂല.
ഉം ഉം ഉം. ആ ആ
ചില പാട്ട് പറഞ്ഞ പോലെ പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ ചിലപ്പം സംഭവിക്കും.
ആ ആ
അത് നമ്മളടുത്തുള്ളൊരു ക്വാളിറ്റി അല്ല, നമ്മള് എങ്ങനെയോ സംഭവിച്ചു പോകുന്നൊരു സാധനമാണത്.
ആ
എനിക്ക് ഞാൻ എഴുതിയ ലൈൻസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്ന് പറയാൻ പറ്റുന്ന ഇത് ഞാൻ ഞാൻ എഴുതിയിട്ട് ഞാൻ തന്നെ ഇങ്ങനെ ആ വരി നോക്കി നിന്നിട്ടുണ്ട്, ഇത് ഞാൻ തന്നെയാണ് എഴുതിയതെന്നുള്ള.
ഉം. <laughs> അതെ, അത്ഭുതം തോന്നും.
നമുക്ക് തന്നെ ഒരു ചിലപ്പോ ഒരു ഒരു അല്ല അത്ഭുതമാണോ എന്താണെന്നറിയില്ല, ഇത് നമ്മളടുത്തുനിന്ന് സംഭവിച്ചാണ്.
അതെ അതെ അതെ. അത് ശരിക്ക് പടച്ചവൻ തരുന്ന ഒരു അനുഗ്രഹമാണല്ലോ.
അതെ തീർച്ചയായിട്ടും.
നമ്മളിപ്പം ഈ ഗാനരചന ആയാലും പാട്ട് പാടുക എന്നൊക്കെ പറഞ്ഞാൽ അത് ഇൻബോൺ ആയിട്ട് കിട്ടേണ്ട ഒന്നാണ്. നമുക്ക് ചെറിയൊരു കഴിവുണ്ടെങ്കിൽ അത് നമുക്ക് ബൂസ്റ്റപ്പ് ചെയ്തെടുക്കാൻ പറ്റും.
അതെ അതെ
പക്ഷെ തീരെ ആ രംഗത്ത് ഒരു നമുക്ക് ജൈവികമായിട്ട് ഇല്ല എങ്കിൽ നമുക്ക് അത്ര തന്നെ മുന്നോട്ട് വരാൻ കഴിഞ്ഞു എന്ന് വരില്ല.
അതെ അതെ. അപ്പൊ അങ്ങനെ എന്തോ ഒന്ന് പടച്ചോന്റെ വലിയ തൗഫീഖ് തന്നെയാണ് അതില്, അതിലപ്പുറത്തേക്കൊന്നുമില്ല.
അതെ അതെ അതെ.
അപ്പോ ഇതില് ഈ എസ് എഫിന്റെ തീം സോങ് ആയിട്ട് തന്നെ എഴുതിയ ആ, ഒരു പാട്ടുണ്ടായിരുന്നു.
ആ
അതിന്റെ തുടക്കം എനിക്ക് ഓർമ്മയില്ല.
ഉം
ആ, ഈ അതിലേറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നൊരു ഭാഗം എങ്ങനെയാണ്: ഇവിടെ സ്നേഹം ചുരത്തുന്ന ഉറവയുണ്ട്, ഇവിടെ തണലേകുവാൻ ചിറകു കൂടെയുണ്ട്, ഇവിടെ ചൂട്ടുമായി സാത്വികർ മുന്നിലുണ്ട്, ഒടുവിൽ സ്വർഗത്തിലേക്കായി കരങ്ങളുണ്ട്, സ്വർഗത്തിലേക്കായി കരങ്ങളുണ്ട്, ആ കൈ പിടിച്ചിനി ഏതു മുൾപാതയും അമൃതമാം പൂങ്കാവനങ്ങളാക്കാം, സ്നേഹിതാവരു സൗഹൃദ തേരിലേറാം.
ഉം ഉം. പക്ഷെ അതിന്റെ ഇതാണ് ഈ വരികളുടെ ഒരു പ്രത്യേകത കേട്ടോ.
ഈ ഇ-
ഗംഭീരമായി നമ്മള് അപ്പം വിപ്ലവഗാനങ്ങൾ നമ്മൾ പലതും പലപ്പോഴും കേൾക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ മനസ്സിലേക്ക് ഇങ്ങനെ സ്വാധീനിച്ച് കയറുന്ന വരികളാണ് എപ്പോഴും ഷാഹുലിനെ വ്യത്യസ്തരാക്കുന്നത്.
ഇത് ഈ പാട്ട് ഒരു അരമുക്കാ മണിക്കൂർ കൊണ്ട് സംഭവിച്ചൊരു പാട്ടാണ്.
ആ മാഷാ അല്ലാ.
അത് ഇത് ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ കലോത്സവത്തിന്റെ കാര്യം പറഞ്ഞ പോലെ പാട്ട് എഴുതാൻ എന്നെ ഒരാളെ ഏൽപ്പിച്ചു.
ആ ആ ആ ആ
അപ്പോൾ പിന്നെ ഞാൻ മറന്നുപോയി.
ഉം, ഉം, ഉം.
പാട്ട് ഇറങ്ങേണ്ട തലേ ദിവസം എന്നെ വിളിച്ചിട്ട് ഷാഹുലെ പാട്ട് എന്തായിന്ന് ചോദിച്ചു.
ആണ് പറയുന്നത്. ആ, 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 ആ.
അപ്പോഴാണ് ഇത് ബേജാറ് കൂടിയത്.
ഉം.
അപ്പം തന്നെ ഒരു പേപ്പറും പെന്നും എടുത്ത് ഞാൻ ഓഫീസിലായിരുന്നു ഉണ്ടായിരുന്നത്.
എഴുതി എന്നുള്ള.
അപ്പോൾ ഓഫീസിലൊരു ഒഴിഞ്ഞ സ്ഥലത്ത് പോയിരുന്നു.
ഉം.
അങ്ങനെ ഇങ്ങനെ എഴുതി സം അപ്പം വന്നതാണ്. ഇപ്പം ഈ പക്ഷേ ഈ പാട്ട് എഴുതി കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ എഴുതുമ്പോൾ എൻ്റെ മൈൻഡിലൊരു ചിത്രമുണ്ട്.
ഉം, ഉം.
ആ ചിത്രം കറക്റ്റ് ഈ നാ ഒരു നാല് വരികൾ, ഇവിടെ സ്നേഹം ചുരത്തുന്ന ഉറവയുണ്ട്, ഇവിടെ തണലേകുവാൻ ചിറകു കൂടെയുണ്ട്, ഇവിടെ ചൂട്ടുമായി സാത്വികർ മുന്നിലുണ്ട്, ഒടുവിൽ സ്വർഗത്തിലേക്കായി കരങ്ങളുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഉം.
അപ്പോൾ എനിക്ക് ഞാൻ അനുഭവിച്ചൊരു എസ് എസ് എഫിനെ ഞാൻ എഴുതാൻ ശ്രമിച്ചു എന്നുള്ളതാണ്.
ആ, എഴുതിയതാണ്. അതെ, അതെ, അതെ.
അത് എന്തോ പടച്ചോൻ്റെ തൗഫീഖ് കൊണ്ട് അതാ ഞാൻ ഉദ്ദേശിച്ചൊരു രൂപത്തിൽ അങ്ങനെ വരികളായിട്ട് വന്നു.
വന്നു.
അത് ഭയങ്കര ഒരു സന്തോഷമായി.
ഉം, ഉം.
കാരണം നമ്മൾ പ്രതീക്ഷിക്കാതെ.
അപ്പൊ തോന്നിയോ നമ്മളിപ്പം പെട്ടെന്ന് എഴുതുന്ന ഒരു സാധനം ആണ് കൊറേ ആലോചിക്കുന്നതിനേക്കാൾ ഗംഭീര, അതൊരു മടിക്ക് കാരണമാവും ചിലപ്പോ.
ഇല്ല, അങ്ങനെയില്ല. ആ തീർച്ചയായും അങ്ങനെ അത് ഞാൻ തീരെ പ്രോത്സാഹിപ്പിക്കാത്തൊരു സാധനമാണ്.
ഇല്ലേ? ആ.
കാരണം ഞാൻ ഒരുപാട് സമയം എടുത്തെഴുതുന്ന ഒരാളാണ്.
അതാണ്.
നല്ല ബാക്ക് വർക്ക് നടക്കണം. ചില സമയത്തെ ഇങ്ങനെ സംഭവിക്കാറുള്ളൂ, വളരെ മൈന്യൂട്ടായിട്ട് മാത്രം.
ഉം, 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 ഉം. ഉം, ഉം, ഉം.
അല്ലാത്തപ്പോഴൊക്കെ ഇങ്ങനെ കുറേ പുസ്തകങ്ങളൊക്കെ റെഫർ ചെയ്ത് ആ പുസ്തകങ്ങളിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ വരി കിട്ടുന്ന സമയത്ത് അതൊക്കെ വെച്ച് അങ്ങനെ മൊത്തത്തിൽ കമ്പൈൻ ചെയ്തിട്ടുള്ളൊരു സാധനമാണ് ഇത്.
ഉം. ഉം, ഉം, ഉം.
എൻ്റെ സ്വന്തം സാധനമല്ല, പല പുസ്തകങ്ങളിൽ നിന്നും നമ്മൾ കേട്ടതിൽ നിന്നൊക്കെ ഉള്ളൊരു സാധനം.
സോങ് ആ, ആ, ആ. പക്ഷെ അല്ല, നമ്മളത് വായന തന്നെയാണല്ലോ നമ്മുടെ ഒരു അറിവിനെ സമ്പുഷ്ടമാക്കുന്നത്.
അതെ തീർച്ചയായും. അതെ അതെ അതെ.
വായനയൊക്കെ ഇപ്പോഴും സജീവമായി നടക്കുന്നുണ്ടോ?
ആ ചെറിയ രൂപത്തിലൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്.
ആ, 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 ആ. ഈ മാപ്പിളപ്പാട്ട് രചനയിൽ ഉണ്ടായിട്ടുണ്ടോ?
ഇപ്പൊ പിന്നെ ഇല്ല ഇല്ല, മാപ്പിളപ്പാട്ട് രചനയായിട്ട് സംബന്ധമായിട്ട് കാര്യമായിട്ടുള്ളൊരു ധാരണ ഇല്ല.
മാപ്പിളപ്പാട്ടുകളില്ല. ഉം. ഒരു മാപ്പിളപ്പാട്ട് രചിച്ചൂടെ?
പാ മാപ്പിളപ്പാട്ട് സ്വാഭാവികമായിട്ട് അതിൻ്റെ ഇതിവൃത്തവും അതിൻ്റെ നിയമവശങ്ങളൊക്കെ അറിയാതെ എന്തായാലും എഴുതിയാൽ അത് മാപ്പിളപ്പാട്ടാവില്ല, അത് ഉറപ്പാണ്.
ആ. ഉം, ഉം. ആ, ആ. ആവില്ല. അത് അത് ശരിയാ. ആ.
അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച്
പക്ഷെ ഇപ്പം ആധുനിക കാലത്തെ മാപ്പിളപ്പാട്ട് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്.
അതെ മൊത്തത്തിൽ അവരൊരു ഗണത്തിൽപ്പെടുത്തുന്ന സമയത്ത് അതെ അതെ അങ്ങനെ വേണേൽ നമുക്ക് എഴുതാൻ പറ്റും.
മാപ്പിളപ്പാട്ട് എന്ന പേരിൽ അവതരിപ്പിക്കുന്ന സംഭവങ്ങള് ആ ആ ഗണത്തിലേക്കേ നമുക്ക് ചേർത്ത് വെക്കാൻ കഴിയില്ല അത്. ആ.
പക്ഷെ നമ്മൾ പറയുന്ന ഇപ്പം കിസ്സപ്പാട്ടുകളുടെ കൂട്ടത്തിലേക്ക് അല്ലെങ്കിൽ തനത് മാപ്പിളപ്പാട്ടുകളിലേക്ക് എഴുതാനുള്ളൊരു ലെവലിലേക്ക് അത് അതിനെക്കുറിച്ച് ധാരണ ഇല്ല ഇതുവരെ.
ആ, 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 ആ. ആ. ആ, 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 ആ. ഒരു മാപ്പിളപ്പാട്ട് കൂടി ആയിട്ട് നമുക്കങ്ങ് അവസാനിപ്പിക്കാൻ തോന്നുന്നു.
മാപ്പിളപ്പാട്ട് ഒ എം കരുവാരക്കുണ്ട് എഴുതിയൊരു പാട്ടുണ്ട്.
ഉം.
എനിക്ക് തോന്നുന്നു യൂസുഫ് നബിയെ കുറിച്ച് എഴുതിയ സാധനമാണെന്ന് തോന്നുന്നു.
ഉം, ഉം.
അതിൽ നാല് വരി ചിലപ്പോൾ അക്ഷരത്തെറ്റുണ്ടാവും.
ഉം. ആ, അത് കുഴപ്പമില്ല.
കഥ കൊഞ്ചമാറി വീരെ കൂളൽ കൊഞ്ചും സൂലൈഖാതൻ കാതൽ താടി മൊഞ്ചിൽ ഉതിലങ്കി മറിന്തിടും കരുത്തരുണ്ടേ. കാതൽ താടി മൊഞ്ചിൽ ഉതിലങ്കി മറിന്തിടും കരുത്തരുണ്ടേ. കരുത്തുറ്റ കഹൻ രംഗും ബദറുത്ത വസഫാം കസബൊളി തുളങ്ങിടും ബഷറുകളിൽ നിസഫാം. കുതിരത്തിനാതൃപ്പത്തിൽ തെളിന്താടും യൂസുഫാം. തെളിന്താടി മോളിന്തോടി ഉളൽ നോടി ഫാതിൽ പാടി തകൃതിയിൽ സുഹൃതമിലെ കഥ കൊഞ്ചമാറി വീരെ കൂളൽ കൊഞ്ചും സൂലൈഖാതൻ കാതൽ താടി മൊഞ്ചിൽ ഉതിലങ്കി മറിന്തിടും കരുത്തരുണ്ടേ. കാതൽ താടി മൊഞ്ചിൽ ഉതിലങ്കി മറിന്തിടും കരുത്തരുണ്ടേ.
ഈ ഷാഹുലിന്റെ ശബ്ദം ശരിക്കും പാട്ടിനപ്പുറം പ്രസംഗങ്ങൾക്ക് കൂടി പറ്റിയ ശബ്ദമാണ്. പ്രസംഗവേദിയിൽ ഉണ്ടായിട്ടുണ്ടോ സ്റ്റേജ് വേദികളിലൊക്കെ?
ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് പ്രസംഗിച്ചിട്ടുണ്ട്.
ആ. ആ.
അതിൻ്റെ ശേഷം പിന്നെ ഇങ്ങനെ പതിയെ പതിയെ ആ മേഖലയിൽ നിന്ന് മാറിയതാണ്.
ആ. ആണ്. എന്താണ് നമ്മുടെ പുതിയ പ്രതിഭകളോട് പറയാനുള്ളത്?
പുതിയ പ്രതിഭകളോട് പറയാനുള്ളത് നമ്മൾ നന്നായി പരിശീലിക്കുക എന്നുള്ളത് തന്നെയാണ്. മത്സരങ്ങൾക്ക് തയ്യാറെടുക്കുന്ന സമയത്ത് നന്നായി പരിശീലിക്കുക. പിന്നെ സ്ഥാനം കിട്ടുക കിട്ടാതിരിക്കുക എന്നുള്ളതൊക്കെ അത് നമ്മൾ ആ ഒരു അഞ്ച് മിനിറ്റ് സമയത്തെ പെർഫോമൻസിനെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും ഉണ്ടാവുക.
അതെ.
അതിലപ്പുറത്തേക്ക് നമ്മൾ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നു അത്രത്തോളം നമ്മൾ ഇമ്പ്രൂവ് ആവുക എന്നുള്ളൊരു സംഗതിയുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ എവിടെ എത്തിയാലും നമ്മൾ വന്ന വഴികളും അല്ലെങ്കിൽ നമ്മളെ വഴി തെളിച്ച ആളുകളെ നമ്മളൊരിക്കലും മറക്കാതിരിക്കുക എന്നുള്ളത് പുതിയ കാലത്തെ കുട്ടികൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്.
ഉം, ഉം. ഉം.
അത്രയും നല്ല പ്രതിഭകളാണ് പുതിയ സാഹിത്യോത്സവത്തിൽ.
ഉം.
ഇപ്പം ഞാൻ പറഞ്ഞ ഞാൻ ഒന്നാം സ്ഥാനം നേടുന്ന സംഘഗാനം, അന്നത്തെ സംഘഗാനത്തിൻ്റെ ഒരു മുഴുവൻ പാട്ടുകളും ഇന്നത്തെ സംഘഗാനമായിട്ട് കമ്പയർ ചെയ്യുമ്പം നല്ല മാറ്റമുണ്ട്.
ഉം. ഉം, ഉം, ഉം.
കാരണം കുറേ കൂടെ നന്നായി അപ്ഡേറ്റ് ആയ പാട്ടിനെക്കുറിച്ച് ധാരണയുള്ള കുട്ടികളാണ്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അവർ അവർക്ക് ഇങ്ങനത്തെ കുറച്ച് ക്വാളിറ്റികൾ കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങളിലേക്ക് ആ കുട്ടികൾക്ക് എത്താൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിന് വലിയൊരു വേദിയാണ് സാഹിത്യോത്സവം എന്നുള്ളത് വീണ്ടും വീണ്ടും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വ്യത്യാസം. അതെ അതെ അതെ. അപ്പം വളരെ സന്തോഷം ഇത്ര നേരം നമ്മൾ സഹകരിച്ചു. ഇനിയും നല്ല വിപ്ലവ ഗാനങ്ങൾ രചിക്കാൻ കഴിയട്ടെ, ഉയരങ്ങളെത്താൻ സാധിക്കട്ടെ. Okay, thank you.
സന്തോഷം.
way to nikah dot com, the exclusive Muslim matrimonial site.